ഇതാണ് ക്ലിയോപാട്ര.
ക്ലിയോപാട്ര.
ഇതെന്ന് പറയണ ഇപ്പം ബാക്കിയുള്ളതൊക്കെ ഞാൻ അങ്ങനെ കണക്കാക്കിയൊന്നും ചെയ്യില്ല. പക്ഷെ ഇത് ക്ലിയോപാട്രയൊക്കെ ആണ്. ഇത് രണ്ടും ഒപ്പം പിടിക്കുമ്പോൾ ഇതിന്റെ ലീഫ് കണ്ടാ നല്ല വ്യത്യാസമില്ലേ?
പക്ഷെ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ഒരുപോലെ ഇരിക്കുന്നു അല്ലേ?
ആ പിന്നെ ഇതെന്ന് പറയണ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ എങ്ങനെ നിർത്തണേന്നല്ലേന്ന്.
എല്ലാ പ്ലാന്റിന്റെയും ലീഫ് നല്ല സൈസാണ്, മാത്രമല്ല പ്ലാന്റും നല്ല ഗ്രോത്ത് ആണ്.
ഇത് ശരി
ചേച്ചി, അപ്പോൾ എന്താണ് ഇതിന് ഫെർട്ടിലൈസർ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവരെ കെയർ ചെയ്തെടുക്കുന്നത്?
ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ.
Hi friends, good evening. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചെങ്ങാലൂരിലുള്ള നമ്മുടെ ചേച്ചിയുടെ ഹോം ഗാർഡനിലാണ് നമ്മളിന്നുള്ളത്. ഹോം ഗാർഡൻ മാത്രമല്ല, ഹോം ഗാർഡൻ വിത്ത് നഴ്സറിയാണത്. ഇവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത് എപ്പീസിയ, ഗോണിയ വെറൈറ്റീസ് വരുന്ന പ്ലാന്റുകളാണ് ചേച്ചി കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഹോം ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളും ചേച്ചി പ്ലാന്റുകളെ കെയർ ചെയ്യുന്ന രീതിയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ കാണാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ മുഴുവനായിട്ട് കാണുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നമസ്കാരം, എൻ്റെ പേര് ഉഷ. എൻ്റെ വീടെന്ന് പറയണത് ചെങ്ങാലൂരിലാണ്.
ചേച്ചി, ആ റൂട്ടൊന്ന് കറക്റ്റ് പറഞ്ഞുതരാമോ നമുക്ക്?
റൂട്ട് ഇപ്പം പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലം, അതായത് നമ്മുടെ തൃശ്ശൂർ എറണാകുളം റൂട്ടിൽ പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് പുതുക്കാട് സിഗ്നൽ കഴിയുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റ്, അവിടെ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ ഏകദേശം ഇങ്ങോട്ട് വീട്ടിലേക്ക്.
ഓക്കെ, ആ ആ വീട്ടിലേക്ക് ഉണ്ടല്ലേ? Okay okay. ചേച്ചിയുടെ ഗാർഡനിൽ ഇപ്പോൾ നമ്മൾ എന്തൊക്കെ ഐറ്റംസ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്?
മെയിനായിട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് എ പി സി ആണ്. എ പി സി ഒരു തൊണ്ണൂറ്റി രണ്ട് വെറൈറ്റി ഉണ്ട് ഉണ്ട് പിന്നെ ബിഗോണിയ ഉണ്ട്, ഒരു എഴുപതിലധികം ഉണ്ട്.
തൊണ്ണൂറ്റി രണ്ട് വെറൈറ്റി ഉണ്ട്. ഓക്കെ, ആ ആ എഴുപതിൽ അതിൽ വെറൈറ്റി ഉണ്ട് അല്ലേ?
ആ പിന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പം അഗ്ലോണിമ ഒരു അമ്പതിലധികമായിട്ടുണ്ട്.
ഓക്കെ,
പക്ഷെ അഗ്ലോണിമയും ബിഗോണിയും ഒന്നും സെയില് ആയിട്ടില്ല. ബിഗോണിയ അടുത്ത് തന്നെ മാർച്ചൊക്കെ ആകുമ്പോൾ ആവും.
സെയിലിനായിട്ടില്ല ആവും അല്ലേ? ഓക്കെ. പിന്നെ ഹോയൊക്കെ ഉണ്ടെന്നല്ലേ?
പിന്നെ ഓർക്കിഡ് ഉണ്ട്, ഓർക്കിഡ് ഉണ്ട്.
ഓർക്കിഡുണ്ട്. ഓക്കെ
ഓർക്കിഡും ഇപ്പം സെയിലിന് അത്രയും കൂടെ ഓർക്കിഡ് അഞ്ഞൂറ് വെറൈറ്റി അല്ല, അഞ്ഞൂറിലധികം ഓർക്കിഡ് ഉണ്ട്, ഗ്രൗണ്ട് ഓർക്കിഡ് കൂടാതെ തന്നെ.
ഓക്കെ ആ
പിന്നെ ഹാങ്ങിങ്സും ഇതൊക്കെ വേറെയുണ്ട്.
ഓക്കെ ഓക്കെ. എല്ലാ തരത്തിലുള്ള പ്ലാന്റുകളും നമുക്ക് ഈ ഒരു ഹോം ഗാർഡനിൽ അവൈലബിൾ ആണ്. പക്ഷേ ചേച്ചി, ഇത് ഫുൾ ടൈം ഗാർഡനിങ് തന്നെയാണോ?
അല്ല, ഞാൻ എനിക്ക് അങ്കണവാടിയിൽ ജോലിയുണ്ട്, അങ്കണവാടി ടീച്ചറാണ്.
ആ ഓക്കെ.
അപ്പം ഗാർഡനിങ് ഇഷ്ടമാണ്, അപ്പം അതുകൊണ്ട് ഇത് സൈഡായിട്ട് ചെയ്യുന്നതാണ്.
സൈഡായിട്ട് ചെയ്തിട്ട് തന്നെ ഇങ്ങനെയുണ്ടല്ലേ? ഓക്കെ ചേച്ചി, അപ്പം നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടാലോ?
തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോണേ ഇത് ഷിമറിങ് റെഡ് എന്ന് പറയും.
ഷിമറിങ് റെഡ് അല്ലേ?
ആ അതിന് നല്ല സിൽവർ ലൈനായിട്ട് ഇങ്ങനെ വരും.
ഓക്കെ ഓക്കെ. ആ ആ ആ
നല്ല ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്.
ഭംഗിയാണ്. ഓക്കെ, ഫ്ലവറിന്റെ കളറെല്ലാം സെയിം തന്നെയാണ്, ഏകദേശം റെഡ് തന്നെയാണ്.
ഫ്ലവർ റെഡ് തന്നെയാണ്.
ഓക്കെ,
പിന്നെ ഇതടുത്തായിട്ട് she banks ആണ്.
ആ
ഇത് കുറച്ച് ഇതായ കടയാണ്. നല്ല പ്ലാന്റ് അവിടെ വേറെ കാണാം.
ആ ആ
അപ്പോൾ ഇത് ചതുരച്ചട്ടി ഇവിടെ വെക്കാൻ എളുപ്പമുള്ളത് കൊണ്ട് ഇവിടെ വെച്ചേക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ക്രിസ്മസ് പിങ്ക് എന്ന് പറയും.
ക്രിസ്മസ് പിങ്ക് അല്ലേ? ഓക്കെ
ഇതും ഇങ്ങനെ ബുഷിയായിട്ട് വളർത്താനാണ് എനിക്ക് നല്ല ഇഷ്ടം.
ഓക്കെ. ആ
പിന്നെ ഇത് പേരറിയില്ല, നല്ല റെഡ് പൂവാണ്, നല്ല ഭംഗിയാണ്.
ഓക്കെ, ഗ്രീനിൽ സിൽവർ ലൈൻ അല്ലേ? ഓക്കെ,
പിന്നെ ഇത് തന്നെയാണ് അത്.
രണ്ട് സെയിം ആണല്ലേ?
ആ
ഓക്കെ ഓക്കെ. എൻ്റെ പേരെന്താ ചേച്ചി?
ഇത് ബ്ലഷിംഗ് ലിസ.
Blushing Lisa.
ഇതിന്റെ പൂവുള്ളത് നമുക്കവിടെ കാണാം. ആ അവിടെയാണ് വേറെ അധികമുള്ളത്.
Okay okay okay. ഇതൊക്കെ നമ്മൾ ഈ കാണുന്ന ഒരു പ്ലാന്റുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് എത്ര നാളുകളായിട്ടുണ്ടാവും ഏകദേശം ചേച്ചിയുടെ കണക്കനുസരിച്ച്?
ഇത് സെറ്റ് ചെയ്തിട്ടെന്ന് പറയണ
ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവോ?
ഇല്ല, ഒക്ടോബറിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിലാണ് ഇത് സെറ്റ് ചെയ്തത്.
ഒക്ടോബറിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ ഓക്കെ.
പിന്നെ ഇതൊരു യെല്ലോയുടെ യെല്ലോ ഇപ്പം നാല് തരമുണ്ട് ഇവിടെ. അതിൽ ആ നാല് വെറൈറ്റി ഉണ്ട്.
നാല് വെറൈറ്റീസ് ഉണ്ട്. ഓക്കെ. ആ
നാലല്ല, കൃത്യമായിട്ട് പറഞ്ഞാൽ അഞ്ചുണ്ട്. സൗമ്യ അടക്കം ഗ്രീൻ തന്നെ നാലെണ്ണം ഉണ്ട്. അതിലിപ്പോൾ ദേ ഇത് പൂവൊക്കെ ആയതാണ്.
പൂവായതാണ്. Okay okay okay.
പിന്നെ ഇത് ഇത് ബ്ലഷിംഗ് ലിസ.
ബ്ലഷിംഗ് ലിസ നമ്മൾ കണ്ടായിരുന്നോ നേരത്തെ?
ആ അതെ ആ അതെ ഇവിടെ കണ്ടതാണ്.
അവിടെ കണ്ട സെയിം ആണല്ലേ? Okay okay.
ഇത് മൂൺ സ്റ്റാർ എന്ന് പറയുന്നതാണ്.
മൂൺ സ്റ്റാർ അല്ലേ?
ഇത് റെഡ് പൂവ് തന്നെയാണ്.
Red flower. Okay.
പിന്നെ ഇതൊരു ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെയും പേര് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. പക്ഷെ ആ ഒത്തിരി പേര് ചോദിക്കുന്ന വെറൈറ്റി.
അറിയില്ല അല്ലേ? ഓക്കെ ഓക്കെ.
ആദ്യം അതിനനുസരിച്ചുള്ള സീഡ്ലിങ്സ് അങ്ങനെ കിട്ടിയിട്ടില്ലായിരുന്നു.
കിട്ടിയിട്ടില്ല, അധികം തൈക്കളില്ല അല്ലേ? ഇതിന്
ഉം തൈകളത്ര വരുന്ന ടൈപ്പല്ല.
കോസ്റ്റ്ലി ആണോ ഒരു പ്ലാന്റ്? കോസ്റ്റ്ലി ആണോ ശരിക്കും?
ഇല്ല, കോസ്റ്റ്ലി ആയിട്ട് പറയാൻ പറ്റില്ല. നൂറ് രൂപ അത്രയേ ഉള്ളൂ.
ഒന്നാണ്. ഓക്കെ ഓക്കെ. എന്നാലും റയർ ആണല്ലേ അത്?
റയറാണ്.
ഓക്കെ.
പിന്നെ ഇത് ബ്ലൂ നെയില്.
ബ്ലൂ നെയിൽ അല്ലേ? ഓക്കെ.
അതിൻ്റെ അവിടെ കാണാൻ നല്ല നന്നായിട്ട് ഇതായിരിക്കണം. അതിൽ നല്ല പൂക്കളാണ് നന്നായിട്ട് നിറച്ച്.
ആ ആ ആ Okay okay.
പിന്നെ ഇത് വേറെ ടൈപ്പ് കണ്ടോ, ഇത് ഒരു സിൽവർ ആ ഷെയ്ഡ് വരുന്നതാണ്.
സിൽവർ ഷെയ്ഡ് വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഇതിലതില്ല.
ഇതതില്ല.
ഓക്കെ. പക്ഷെ കാണുമ്പോൾ ഒറ്റ നോട്ടത്തില് പ്ലാന്റ് സെയിം ആണെന്ന് എല്ലാവർക്കും തോന്നും.
ആ ആ തോന്നും, പക്ഷെ നല്ല വ്യത്യാസമുണ്ട് കണ്ടോ.
ആണല്ലേ? ഓക്കെ ഓക്കെ.
ഇതിന്റെ ലീഫ് എന്ന് പറയുന്നത് നല്ല വ്യത്യാസമുണ്ട്.
ആ ആ ആ വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
പിന്നെ ഇത് സിൽക്കി പിങ്ക് എന്ന് പറയുന്നതാണ്.
സിൽക്കി പിങ്ക് അല്ലേ? ഓക്കെ. ഇതിന്റെ ഫ്ലവറിന് നേരിയ വ്യത്യാസമുണ്ടല്ലേ?
ആ വ്യത്യാസമുണ്ട്.
ഒരു പിങ്ക് കളർ ഫ്ലവറാണ് വരുന്നത്.
പിങ്ക് കളറും പിന്നെ അത് ശരിക്കും ഇപ്പം ഇത് വാടിയത് കൊണ്ടാണ് അത് ശരിക്കും ഫോട്ടോയിൽ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു വ്യത്യാസം കാണും.
ആ ആ കാണാം കാണാം.
കണ്ടോ.
ഓക്കെ. ഞാനിപ്പോൾ ഒരുപാട് ഗാർഡൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കാണുന്ന എപ്പീഷ്യ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെയൊക്കെ ഒരു ലീഫ്, എല്ലാ പ്ലാന്റിൻ്റെയും ലീഫ് നല്ല സൈസാണ്, മാത്രമല്ല പ്ലാന്റും നല്ല ഗ്രോത്താണ്. ചേച്ചി, അപ്പോൾ എന്താണ് ഇതിന് ഫെർട്ടിലൈസർ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവരെ കെയർ ചെയ്തെടുക്കുന്നത്?
ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം നമ്മൾ ചാണകപ്പൊടി ഒഴികെ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല.
ആ ആ
ആ ആ ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചാണകപ്പൊ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ചുവന്ന മണ്ണ്, പിന്നെ നല്ല സാധാരണ മണ്ണ്, പിന്നെ ചകിരിച്ചോറ് നല്ലോണം ചേർക്കും.
ചേച്ചി ഇങ്ങോട്ടേക്ക് പറഞ്ഞു, ഇങ്ങോട്ടേക്ക്. അതായത് സാധാരണ മണ്ണ് നമ്മുടെ. ഓക്കെ. ആ
അതിൻ്റെ സമം തന്നെ ചേർക്കും നമ്മൾ.
ഓക്കെ. ആ
ചകിരിച്ചോറ് അതിൻ്റെ പുളി കളഞ്ഞിട്ടാണ് നമ്മൾ ചേർക്കുന്നത്.
അതെങ്ങനെയാണ് എൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയോ?
അതെന്ന് പറയണ ഇപ്പം സാധാരണ നമ്മൾ മറ്റേ നമ്മൾ ഈ കട്ടയായിട്ട് വാങ്ങുന്ന ചകിരിച്ചോറാണെങ്കിൽ കുഴപ്പമില്ല എന്നാണ് പറയണത്. പക്ഷെ അത് നമുക്കൊരിക്കലും മുതലാവില്ലല്ലോ.
ചകിരിച്ചോറ് എങ്ങനെയാ ചേച്ചി പുറത്തുനിന്ന് വാങ്ങിക്കുവാണോ ഇവിടെ
ഞങ്ങൾ ബൾക്കായിട്ട് ഇങ്ങനെ ചാക്കാണ് വാങ്ങുന്നത്.
എടുക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പം ഞങ്ങൾ വർഷകാലത്താണെങ്കിൽ അത് അവിടെ മഴയത്തിടും. അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ പുളി നല്ല മഴയാണെങ്കിൽ പൊക്കോളും.
പൊക്കോളും, തന്നെ തന്നെ പൊക്കോളും,
ആ അല്ലെങ്കിൽ ഞങ്ങൾ സിമൻറ്റ് ഇട്ട സ്ഥലത്ത് ഇത് ഈ ചാക്ക് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം അതിനകത്ത് ഒരു മൂ മൂന്ന് പ്രാവശ്യമെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കും നന്നായിട്ട്.
ഒഴിച്ചു വയ്ക്കും. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ കറ കുറേ പോകും. അതാണ് ചേർക്കുന്നത്. പിന്നെ ചാണകപ്പൊടിയും ചേർക്കും കുറച്ച്.
ചാണകപ്പൊടി. Okay okay okay.
ഉണക്കൻ ചാണകം മാത്രമേ കൊടുക്കാറുള്ളൂ.
ആ ഹാ ഹാ
പിന്നെ ഒരു മൂന്ന് മാസത്തോളം ഒന്നും ചെയ്യില്ല. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആദ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ചാണകപ്പൊടി തന്നെ കുറച്ച് ഇട്ട് കൊടുക്കലാണ് പതിവ്. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ ഗോമൂത്രം കിട്ടുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം അതൊരു ആറിരട്ടി വെള്ളം ചേർത്ത്, ആറോ അഞ്ചിരട്ടിയെങ്കിലും ചേർക്കണം, അത് ഒഴിച്ചു കൊടുക്കും.
ഒഴിച്ചു കൊടുക്കും. ഓക്കെ, ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും അല്ലേ?
വേറെ ഒരു വളവും ചെയ്യുന്നില്ല. ആ
ഓക്കെ.
ഇത് സ്നേക്ക് സ്കിൻ.
സ്നേക്ക് സ്കിൻ അല്ലേ? ഓക്കെ ഓക്കെ. അത് പാമ്പിന്റെ പോലത്തെ ഒരു സ്കിൻ അല്ലേ?
ആ
യെസ്, അതുകൊണ്ട് തന്നെയാണ് ആ പേര് വരുന്നത്. റെഡ് ഫ്ലവർ തന്നെയല്ലേ അതിന്?
ആ ഫ്ലവർ റെഡാ.
ഓക്കെ. ഇതൊക്കെ എന്ത് നമുക്ക് സീഡ്ലിംഗ് ഒക്കെ നമ്മൾ എന്ത് റേറ്റിനാണ് അയച്ചു കൊടുക്കുന്നത്?
ഇതിന്റെ ഇത് നൂറ്റി അമ്പതാണ്.
നൂറ്റി അൻപത് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇത് നൂറ്, ഇതും നൂറ്റി അമ്പത്.
ആ
ഇത് ആദ്യം ഇനി കൊടുക്കാൻ പോകുന്ന വിലയാട്ടോ.
ഓക്കെ ഓക്കെ. ആ ആ
ആദ്യം ഇതിലും കുറച്ച് കൂടുതലാണ് കൊടുത്തിരുന്നത്.
ഓക്കെ ഓക്കെ
ഇത് ഇരുന്നൂറ്.
ഓക്കെ. ആ ഹാ
പിന്നെ ഈ she banks നൂറ്റി അമ്പത്
നൂറ്റി അൻപത്. ഓക്കെ ഓക്കെ. അതായത് ഓരോന്നിൻ്റെ വെറൈറ്റീസും ക്വാളിറ്റി ഒക്കെ അനുസരിച്ചാണ് അതിൻ്റെ ഒരു റേറ്റ് വരുന്നത് അല്ലേ?
അനുസരിച്ച്. ഇത് ജോയ്സ് ഡീപ്പ് ലവ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയല്ലേ.
ഓക്കെ.
ഇത് നൂറ്റൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ആ നൂറ്റൻപത് അല്ലേ? ഓക്കെ ഓക്കെ.
ബ്ലഷിംഗ് ലിസയാണ് ഇത്. ഇത് നാനൂറിനാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം ഇനി മുന്നൂറ്റൻപതാണ്. നമുക്ക് ഇഷ്ടം പോലെ തൈകളുണ്ട് ഇപ്പം.
തൈകൾ അവൈലബിൾ ആണ്.
ആ
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ഗ്രീൻ ടീ. ഇത്
ഗ്രീൻ ടീ അല്ലേ? ഓക്കെ. ഇതിന്റെ പ്രത്യേകത എന്താ? ശരിക്കും എല്ലാ പ്ലാന്റിനും കുറച്ച് ഡിഫറെന്റ് ആണല്ലോ ആള്.
ആ ഇത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒക്ടോബർ അഞ്ചാം തീയതി ഞാൻ വാങ്ങിയിട്ടേ ഉള്ളൂ.
ആ ഒക്ടോബർ അഞ്ചാം തീയതി എടുത്തിട്ടുള്ളൂ അല്ലേ? അപ്പൊ എങ്ങനെയായിരുന്നു? ചെറിയ തൈയായിരുന്നു?
ചെറിയ തൈ എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ തൈയായിരുന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഇപ്പൊ എനിക്കൊരു പത്ത് ആ പത്ത് പത്തിൽ കൂടുതൽ തൈകളായിട്ടുണ്ട് ഇതിന്റെ
ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് അതും കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്.
അതെന്ത് റേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന റേറ്റ്?
ഇതിപ്പോ അഞ്ഞൂറിനാ കൊടുക്കുന്നത്.
അഞ്ഞൂറല്ലേ? Okay okay okay. ആ ആ ആ
ഇപ്പൊ ഇതിലെ തന്നെ ഇനിയിപ്പോ ഇതൊക്കെ എടുക്കാറായ തൈയാണ്.
തയ്യാറ് തൈകളാണ്. ഓക്കെ ഓക്കെ. ചേച്ചി ഇപ്പൊ കളക്ട് ചെയ്ത് എന്ത് റേറ്റിനായിരുന്നു അത്? നല്ല റേറ്റ് ആയിരുന്നോ?
ആ
ആണല്ലേ? ഓക്കെ
പിന്നെ ഇത് സൗമി.
ഓക്കെ ഓക്കെ. ആ യെല്ലോ ഫ്ലവർ ആണല്ലേ?
ഇത് നമ്മുടെ സ്ട്രോബെറി മിസ്റ്റ് എന്ന് പറയുന്നതാണ് മിസ്റ്റ്.
സ്ട്രോബെറി സ്ട്രോബെറി മിസ്റ്റ് അല്ലേ? ഓക്കെ.
പിന്നെ ഇത് തായ് സിൽക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
തായ് സിൽക്ക് അല്ലേ? ഓക്കെ.
ഇതിന്റെ എനിക്ക് പേരറിഞ്ഞൂടാ.
ആ ആ ആ
ഇത് നന്നായിട്ട് ഇപ്പൊ ഇന്നൊക്കെയാണ് കുറെ പൂക്കൾ. ഇന്നലെയൊക്കെ ഇവിടെ നിറച്ച് പൂവായിരുന്നു.
പൂവായിരുന്നു അല്ലേ? Okay ഇതിൻ്റെ ഒരു ഫ്ലവർ എത്ര നാളെ ലാസ്റ്റ് ചെയ്യും?
ഫ്ലവർ ഒരു രണ്ട് മൂന്ന് ദിവസം നിൽക്കണ്ടെന്നോളൂ.
ആണല്ലേ, മൂന്ന് ദിവസം നിൽക്കും അല്ലേ ഒരു ഫ്ലവർ.
ഉം.
ഓക്കെ,
പിന്നെ ഇത് ചോക്കോ വെൽവെറ്റ് എന്ന് പറയുന്ന വയലറ്റ് പൂവാണ്.
choco velvet, chocolate പോലെയൊക്കെ തന്നെ ഇരിപ്പുണ്ട് അല്ലേ?
ഉം. പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്, പേരറിയില്ല.
ഒരു പേരറിയില്ല അല്ലേ? ഓക്കെ,
ഇത് ഫ്രോസ്റ്റി ഗ്രീൻ എന്ന് പറയുന്നതാണ്, ഗ്രീൻ.
ഫ്രോസ്റ്റി ഗ്രീൻ. ഓക്കെ, ഗ്രീനിന്റെ സെക്കൻഡറി തന്നെ ആയിട്ട് സിൽവർ ഷെയ്ഡൊക്കെ വരുന്നുണ്ടല്ലേ?
ഉം ഉം. പിന്നെ ഇതിൻ്റെയും പേരറിയില്ല എനിക്ക്.
ഓക്കെ,
ഇതിൻ്റെ ഈ ലൈനൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. യെസ്,
ഇതും അങ്ങനെ തന്നെയാണ്.
ഓക്കെ
പിന്നെ ഇത് സൗമി തന്നെയാണ്.
ഓക്കെ ആ ആ
ശരിക്കും എൻ്റെ എല്ലാ പ്ലാന്റിൻ്റെ പോലെ ഇപ്പോഴാണ് സൗമി വരുന്നത്. കാരണം സൗമി ഇത്രയും ഉണ്ടായിരുന്നില്ല. സൗമി എൻ്റെ അടുത്ത് കിട്ടിയ ഇത് രണ്ടും സെയിമാണ്,
ഓക്കെ, ഇത് രണ്ട് സെയിം അല്ലേ? സെയിം പ്ലാന്റ് ആണല്ലേ? ഓക്കെ, ഇതിന് കുറച്ച് വളർച്ച കൂടുതലുണ്ടല്ലേ?
വളർച്ച കൂടുതലുണ്ട്. പക്ഷെ സൗമ്യ എനിക്ക് തൈകൾ തന്നെ കുറച്ചേ കിട്ടിയിരുന്നുള്ളൂ. ഒക്കെ ആദ്യം പോയ പോലെയൊക്കെ ആയതാണ്. പക്ഷെ പിന്നെ പകർത്തി പകർത്തി അത് ശരിയായി വന്നു.
ആ ഹാ ഹാ റെഡിയായി വന്നു അല്ലേ? ഓക്കെ,
പിന്നെ ഇതും വേറൊരു
പേരറിയില്ല അല്ലേ?
പേരറിയില്ല.
യെസ്. പക്ഷേ ഈ പ്ലാന്റ് ശരിക്കും നമ്മളെങ്ങനെയാണ്, നമ്മളൊരു ട്രയൽ സെറ്റ് ചെയ്യുന്നതാണോ നല്ലത്, അത് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുന്നതാണോ നല്ലത്? ചേച്ചിയുടെ അഭിപ്രായം എന്താ?
അത് എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ രണ്ടിനും രണ്ടല്ല, ഞാൻ ആദ്യം മൂന്നായിട്ട് സെറ്റ് ചെയ്തിരുന്നു. കുറച്ച് ഞങ്ങൾ അവിടെ എന്താ പറയുക വെർട്ടിക്കല്, ആ അതും ഭംഗി തന്നെയാണ്.
വെർട്ടിക്കലിന് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, ആ
അപ്പൊ അത് സെറ്റ് ചെയ്തത് കണ്ടിട്ട് ഇവിടെ ഞാനിങ്ങനെ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഒരാൾ വന്ന് കണ്ടപ്പോൾ അത് എല്ലാം വാങ്ങിയിട്ട് പോയി. ആ പിന്നെ അത് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളൂ. ആ പിന്നെ ഹാങ്ങിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് അതൊക്കെ അങ്ങനെ ഹാങ് ചെയ്തിടുന്നത് നല്ല ഇഷ്ടമാണ്.
ഓക്കെ
ആ ഗ്രീനൊക്കെ അങ്ങനെ കിടക്കണ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതും നന്നായിട്ടുണ്ടല്ലോ.
ഓക്കെ ഓക്കെ.
പക്ഷെ
അല്ല, ഇങ്ങനെ പ്ലാന്റുകൾക്ക് ഏറ്റവും കൂടുതൽ വളർച്ച കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മളൊരു ഈ ട്രയൽ സെറ്റ് ചെയ്യുന്നതാണോ അതോ ഹാങ്ങിങ് ആണോ?
അത് അത് രണ്ടും സെയിം ആയ വ്യത്യാസമൊന്നുമില്ല.
വലിയ വ്യത്യാസമൊന്നുമില്ല.
പക്ഷെ ഇത് ഇങ്ങനെ നിൽക്കുമ്പോ ഇതിനൊരു പ്രത്യേക ഭംഗിയില്ലേ.
ഓക്കെ ഓക്കെ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ പിന്നെ ചിലതിന് ബുഷിയായിട്ട്, ഈ പ്ലാന്റൊക്കെ ബുഷിയായിട്ടും ഇതായിട്ടും രണ്ടും ഒന്നുപോലെ ഭംഗിയാണ്.
പ്രത്യേകിച്ച് ബുഷിയായിട്ട് പാടുന്ന പ്ലാന്റ് അല്ലേ? Yes.
അതുപോലെ Christmas tree ഇങ്ങനെയാണ് ഭംഗി.
Okay okay
ഇത് നമ്മുടെ മോസഘാട്ടം എന്ന് പറയുന്ന പ്ലാന്റാണ് സാധാരണ.
okay okay okay.
സാധാ എന്ന് പറയുന്ന സാധനമാണ്. പക്ഷെ അതാണെങ്കിലും നല്ല ഭംഗിയാണ്. ഇത് പാൻഡമേറ്റ് എന്ന് പറയുന്നതാണ്.
പാൻഡമേറ്റ് അല്ലേ? Okay okay.
ഇത് ഡി എൻ ഡി ഫോളിയോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇത് ശരി വൈറ്റ് ഫ്ലവർ ആണ്.
വൈറ്റ് ഫ്ലവർ ആണല്ലേ?
പക്ഷെ ഇത് ശരിക്കും എപ്പിസേല് പെടുത്തിരിക്കുന്നുള്ളൂ എന്നാണ് പറയണേ.
ഓക്കെ, ആ ആ
ഫ്ലവർ അതുപോലെ തന്നെയാണല്ലോ.
ഏകദേശം ഷേപ്പൊക്കെ അതുപോലെ തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ.
ആ ഉം അപ്പൊ എ പി സി എൽ തന്നെ പെടുത്തിയിരിക്കണം, ശരിക്കും അതല്ല എന്നാണ് പറയണത്.
ഓക്കെ
പിന്നെ ഇതിന്റെയും പേര് എനിക്കറിയില്ല. ഇത് മറ്റേ ക്രിസ്മസ് ട്രീയോട് ഇതുള്ള ഇതൊക്കെ അങ്ങനെയാണ്.
ഓക്കെ yes yes
പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്.
okay okay yes.
പിന്നെ ഇത് കണ്ടോ,
ഇതിന്റെ പേരെന്താണെന്ന് പറയാമോ?
അതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ല അല്ലേ? ഓക്കെ യെസ്. എല്ലാത്തിന്റെ പേര് ഓർത്ത് വെക്കാന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
പിന്നെ ആ ആ പിന്നെ ഇതൊരു വെറൈറ്റിയാണ്.
ഓക്കെ
ഓർത്ത് വെക്കണെന്ന് പറഞ്ഞാൽ അതുകൊണ്ടല്ല, നമ്മൾക്ക് അങ്കണവാടിയിലെ കാര്യങ്ങളും പിന്നെ ഇതും കൂടി ആകുമ്പോ അതും നല്ല ഇത് വേണല്ലോ.
ഓക്കെ.
അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനെ അങ്ങോട്ട് ശ്രമിച്ചിട്ടില്ല.
ഏതാണ്ട് കൊച്ചു കുട്ടികളെ നോക്കുന്ന ഏതാണ്ട് ഒരു സെയിം ഇതൊക്കെ തന്നെയാണ് ഈ പ്ലാന്റുകളും അല്ലേ പറഞ്ഞു തരുമ്പോ അതേപോലെ തന്നെ കെയർ ചെയ്യണം നമ്മൾ.
അതെ അതെ, പ്ലാന്റുകള്. ആ പിന്നെ ഇതും എനിക്കങ്ങനെ പേരറിയില്ല, പക്ഷെ നല്ല ഭംഗിയല്ലേ അതിൻ്റെ ഇലയൊക്കെ കാണാൻ, ലീഫ് കാണാനായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ഇതും ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബറിൽ ഗ്രീൻ ടീ ഒക്കെ ആ കളക്ട് ചെയ്തതാണ്.
കളക്ട് ചെയ്താണ്.
ഇത് അപ്പൊ കളക്ട് ചെയ്തതാണ്.
ഓക്കെ.
ഞാൻ കുറച്ച് വ്യത്യാസമുണ്ട്, പക്ഷെ നമുക്കറിയില്ല. ഇത് ആദ്യമേ ഉള്ളതാണ്. പിന്നെ പിന്നെ ഇത് മാത്രം എന്താ പറയാ, പനാമ വൈറ്റ് ആണ്.
ഇതൊക്കെ ഇപ്പൊ നട്ടിട്ടുള്ളൂ ആണല്ലേ?
അല്ല, കുറച്ചായിട്ടുണ്ട്, പക്ഷെ ഇതിന് മാത്രം തൈകൾ കുറവ് കിട്ട കാരണം അതിന്റെ തൈയാണ് ആയിരിക്കുന്നത്.
ആ ആയിട്ടുണ്ട് ആയിട്ടുണ്ട് ഇരിക്കുന്നത് അല്ലേ? ഓക്കെ. ഇതൊക്കെ നമുക്ക് കൊടുക്കാനുള്ള സീഡ്ലിങ്സ് ആണോ അതൊക്കെ?
ആ ഉം അത് സ്റ്റാർ ഓഫ് ബെത്ലഹേമാണ്, അതിൽ പൂവുണ്ടായി.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ജിഫി ബാഗിലാണോ നമ്മൾ തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്?
അല്ല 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 അല്ല.
ഇല്ല.
പിന്നെ ഇതും ഞങ്ങൾ ഒക്ടോബറിൽ കളക്ട് ചെയ്ത പ്ലാന്റ് ആണ്.
ആ അതിന്റെ പേരെന്താ ചേച്ചി?
ഡിക്സി ഡൈനാമിറ്റ് എന്ന് പറയും.
Okay okay.
പൂ റെഡ് ആണെങ്കിലും അത് കാണാൻ നല്ല ഭംഗിയല്ലേ ലീഫ്.
ഭംഗിയാണ് ഭംഗിയാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇതും പുതിയ വെറൈറ്റിയാണ്.
ഓക്കെ
പിന്നെ ഇതും ഇത് ആദ്യമുണ്ട്, പക്ഷെ ആ സ്നേക്ക് സ്കിന്നിനോടൊരു സാദൃശ്യമുള്ളതാണ്.
ഓക്കെ.
അതല്ല, അത് വ്യത്യാസമുണ്ട്, വ്യത്യാസം.
ആ ആ വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസമുണ്ട് ലീഫിൽ അല്ലേ?
ഉം
പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ ഒരുപോലെയൊക്കെ തന്നെ ഇരിക്കും.
ആ പിന്നെ ഇത് ഇത് നല്ല പ്ലാന്റ് അല്ലേ, കോസ്റ്റോറിക്ക ലൈറ്റ് എന്ന് പറയും.
ഓക്കെ. ആ ആ ഒരു പിങ്ക് കളർ ഫ്ലവർ അല്ലേ?
ആ ഫ്ലവർ പിങ്കും ഇതിന്റെ ലീഫും നല്ല പ്രത്യേകതയല്ലേ.
Okay okay.
പിന്നെ ഇത് റെഡ് ഫ്ലവർ ആണ്, പക്ഷെ ഇത് ഇപ്പൊ എല്ലാം റെഡായിട്ടാണ് നിക്കണേ. ഇതില് ഓറഞ്ച് ഫ്ലവറും ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക്.
ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് കളർ ഉണ്ടാവും.
ഉം.
ഓക്കെ.
പിന്നെ ഇത് തായ് പിങ്കാണ്.
തായ് പിങ്ക് അല്ലേ?
ആ പക്ഷെ ഇതിന്റെ ലീഫൊക്കെ മറ്റേ സ്റ്റാർ ഓഫ് ബെത്ലഹത്തിന്റെ പോലെ ഇരിക്കണം, പക്ഷെ പൂവ് പിങ്കാണ്.
ഓക്കെ Okay okay.
പിന്നെ മഞ്ഞ ഞാൻ പറഞ്ഞില്ലേ നാല് തരം, നാലെന്ന് പറഞ്ഞാൽ അഞ്ച് തരം ഉണ്ട് ഇവിടെ ശരിക്കും. അതൊന്ന് സൗമ്യ ബ്ലാക്ക് ലീഫ് അല്ലേ.
ഓക്കെ.
ആ പിന്നെ ഇത് യെല്ലോ ആണ്.
ഇതേതാ? യെല്ലോ.
ആ പിന്നെ ഇത് വേറൊരു തരം യെല്ലോ ആണ്.
ഓക്കെ ഓക്കെ. ആ
ഇത് രണ്ടും ഒപ്പം പിടിക്കുമ്പോൾ ഇതിന്റെ ലീഫ് കണ്ടാ നല്ല വ്യത്യാസമില്ലേ.
പക്ഷെ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ഒരുപോലെ ഇരിക്കുന്നു അല്ലേ?
ആ പിന്നെ ഇതെന്ന് പറയണ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ എങ്ങനെ നിർത്തണേ നല്ലേന്ന്. ഇത് ശരിക്കും ബുഷിയായിട്ട് നിൽക്കുന്നേക്കാളും ഇത് ഹാങ്ങായി വരും.
ഹാങ് ആയിട്ട് വരും അല്ലേ? ഓക്കെ ഓക്കെ. ആ
ആ ഇത് പിന്നെ കണ്ടോ, ഇതുമ്മേ ഇതിന്റെ ലീഫിന് തന്നെയുണ്ട് ഒരു യെല്ലോയിഷ് കൂടുതൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ടായിരുന്നല്ലേ?
ഇല്ല, ഇതവിടെ കണ്ടിട്ടില്ല. ഇതിന് ഇതിന് ഒരു എന്താ പറയാ ഒരു നിയോൺ കളർ പോലെയുള്ള ഒരു
ഓക്കെ ഓക്കെ. പക്ഷെ ഓരോ ലീഫ് നമ്മളെടുത്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേകത അറിയുന്നത് അല്ലേ?
ആ വ്യത്യാസം അറിയുന്നത്.
അല്ലെങ്കിലെല്ലാം കോമൺ ആയിട്ട് തന്നെ.
ഇത് വാർ പെയിന്റ് എന്ന് പറയുന്നതാണ്.
വാർ പെയിന്റ്.
ഉം.
ഓക്കെ,
പിന്നെ ഇത് നമ്മളുടെ എമറാൾഡ് വെൽവെറ്റ് എന്ന് പറയുന്ന വയല വയല ആ വയലറ്റ് പൂവ് തന്നെയാണ്.
വെൽവെറ്റ് പോലെ തന്നെ ഉണ്ടല്ലേ?
ഇതാണ് നമ്മൾ ശരിക്കും അവിടെ കണ്ടത്. അത് ഇപ്പോ ഒത്തിരി ആയി, അതുകൊണ്ടാണ്. ആ ഇതാണ് ശരിക്കും ക്രിസ്മസ് പിങ്ക്. ഇതിന്റെ ലീഫ് കണ്ടോ, ഇതുപോലെ നിൽക്കും അത്.
Christmas pink. ഓക്കെ. ശരിക്കും ഒരു ലൈറ്റ് ഷെയ്ഡ് വേണം അല്ലേ?
ഉം.
വെയിൽ വേണം ചെറുതായിട്ട്, അതിൻ്റെ ഒരു ഭംഗി അറിയണമെങ്കിൽ
വെയിൽ വേണം, വെയിലില്ലെങ്കിൽ അത്യാവശ്യം വെയിൽ വേണം.
വേണം.
വെയിൽ വേണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇത് നമ്മൾ നേരത്തെ അവിടെ കണ്ട she banks
She bands. Okay okay okay.
ഇത് സാധാ ഹാങ്ങിങ് ചെട്ടിലായിട്ടും കണ്ടോ അത്രയുണ്ട്.
ഇത് നമ്മൾ നേരത്തെ കണ്ടതാണോ?
ആ അത് ക്രിസ്മസ് ട്രീ നമ്മളവിടെ കണ്ടതാണ്.
കണ്ടതാണോ? Okay okay
ഇത് വേറൊരു ആ അവിടെ ഞാൻ ചിലപ്പോൾ രണ്ടു തരം പൂവുണ്ടാവണമെന്ന് പറഞ്ഞില്ലേ, ആ അതാണിത്.
ഓക്കെ. ആ
ആ ഇതാണ് ക്ലിയോപാട്ര.
ക്ലിയർ പാട്ര അല്ലേ?
അല്ല, ക്ലിയോപാട്ര അല്ല, star of Bethlehem, of Bethlehem.
Sorry sorry. Star Bethlehem, star of Bethlehem. Okay. ഇതൊക്കെ വളരെ റയറാണോ?
ആ ഇതിന്റെ പൂവിന് നല്ല പ്രത്യേകതയുണ്ട്.
ആരുടെ ഉണ്ടാവും?
ഇതിന്റെ പൂവിനാണ് പ്രത്യേകത ഇലയേക്കാളും.
ഓക്കെ.
പിന്നെ ഇത് ഇതാണ് ക്ലിയോപാട്ര.
ക്ലിയോപാട്ര.
ഇതെന്ന് പറയണ ഇപ്പം ബാക്കിയുള്ളതൊക്കെ ഞാൻ അങ്ങനെ കണക്കാക്കിയൊന്നും ചെയ്യില്ല. പക്ഷെ ഇത് ക്ലിയോപാട്രയൊക്കെ നമ്മൾ കണ്ടോ, ഇതിപ്പം ഇങ്ങനെ നിന്നിരുന്നതാണ്. ഇങ്ങനെ നിന്നത് നമ്മൾ പതുക്കെ തൊടിയാതെ ഇങ്ങനെ വളച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പതുക്കെ അതിനെ ഒരു ക്ഷതം പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഒരു ഓട്ടുമുറിയോ അങ്ങനെ കല്ലോ എന്തെങ്കിലും പതുക്കെ വെച്ച് കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം രണ്ടു ദിവസം കഴിയുമ്പോഴത്തേനും അതവിടെ വേര് ഊന്നിക്കോളും.
വേര് വന്നേക്കും അല്ലേ? ഓക്കെ.
അപ്പം പിന്നെ അതടക്കം അങ്ങനെ പറിച്ചെടുത്തിട്ട് നമ്മൾ ആ അപ്പോൾ എന്ന് പറയണത് പിടിക്കാൻ കുറച്ച് എളുപ്പമുണ്ട്.
റീപ്പോർട്ട് ചെയ്യാം, എളുപ്പമുണ്ടല്ലേ? ഓക്കെ.
പിന്നെ ആ ബ്ലൂ നെയിലും എമറാൾഡ് വെൽവെറ്റും ഒക്കെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെ. ആ,
മറ്റതൊക്കെ സാധാരണ വേര് പിടിച്ച് വരുന്ന പോലെയാ, ഇതൊക്കെ എളുപ്പമായിട്ട് അങ്ങനെ ഉണ്ടായിക്കോളും.
Okay okay.
പക്ഷെ അതൊക്കെ അങ്ങനെ
പക്ഷേ ചേച്ചി, നമ്മളിപ്പോൾ ഇത്രയും പ്ലാന്റ് കണ്ടല്ലോ, ഇതിൽ ഏറ്റവും കോസ്റ്റ്ലി എന്ന് പറഞ്ഞാൽ ഏതാണ്?
കോസ്റ്റ്ലി ഇതാണ് ക്ലിയോപാട്രയാണ്.
ഏതാണ്? നമ്മുടെ ക്ലിയോപാട്ര.
അതിന് ആയിരം രൂപ.
ആയിരം രൂപ സീഡ്ലിങ്ങിന് ആയിരം രൂപ വരും അല്ലേ?
ഇപ്പം
ഒരു മദർ പ്ലാന്റ് ഒക്കെ ആണെങ്കിലോ?
മദർ പ്ലാന്റിന്റെ കാര്യം ഇപ്പം നമുക്ക് ചിന്തിക്കാനില്ല, അതുകൊണ്ട് നമ്മൾക്കറിയില്ല.
ഓക്കെ, ഇതിന് കൊടുക്കാനുണ്ടോ ഇപ്പോൾ സീഡ്ലിംഗ് കൊടുക്കാനുണ്ടോ ഇതിൻ്റെയൊക്കെ?
സീഡ്ലിങ് കൊടുക്കാനുണ്ടെന്ന് ഞാനിപ്പോ പറയണില്ല, കാരണം എനിക്കൊരിക്കലും നുണ പറയാൻ പറ്റില്ല.
ഓക്കെ
ഉണ്ട് എൻ്റെ കയ്യിൽ ഇപ്പം അവിടെ തൈകൾ കണ്ടുല്ലോ, പക്ഷെ അതൊക്കെ ചോദിച്ച് വെച്ചിരിക്കുന്നവർക്ക് തന്നെ തികയില്ല. അപ്പൊ പിന്നെ അത് മാത്രം നമ്മളങ്ങനെ പറയണില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
സ്റ്റാർ ഓഫ് ബെത്ലഹേം പക്ഷെ ഇപ്പൊ തൈകൾ കുറച്ചായിട്ടുണ്ട് നല്ലപോലെ.
ആയിട്ടുണ്ടല്ലേ? ഓക്കെ
പിന്നെ അവിടെ കുറച്ച് തൈകളും വെച്ചിട്ടുണ്ട്, അപ്പൊ കുറച്ച് എന്തായാലും ഉണ്ടാവും. ഇത് രണ്ടും മാത്രമേ കുറച്ചേ ഉള്ളൂ. ഇത് ഇതാണ് അതിന്റെ പൂവ്.
ഓക്കെ
പിന്നെ അത് ഒരു രണ്ട് മദർ പ്ലാന്റ് കൂടെ ഉണ്ടാക്കണം എന്ന് വെച്ചിട്ടാണ് ഇത് ഞാനങ്ങനെ ആ അങ്ങനെ വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ആ ക്ലിയോപാട്ര അല്ലേ?
മറ്റേത് ഞാൻ അവിടെ ഗ്രീൻ ടീ പറഞ്ഞില്ലേ, അതിൻ്റെയാണ് ആ കാണുന്നത്.
ആ കാണുന്നല്ലേ? Okay okay yes
പിന്നെ ഇത് നമ്മൾ ക്രിസ്മസ് പിങ്ക് പറഞ്ഞത്. എല്ലാം ഇപ്പൊ ഒട്ടുമിക്കതിന് ഏറ്റവും കുറവ് പനാമ വൈറ്റിനാണ് അങ്ങനെ ഇതുള്ളത്.
ഓക്കെ
മദർ പ്ലാന്റ് നമ്മൾക്ക് കൂടുതലുണ്ട്, അത് കാരണമാണ് തൈകൾ കൂടുതൽ കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റുന്നത്. ഓക്കെ, ആ പറഞ്ഞു.
പിന്നെ ഇതും എനിക്ക് പേരറിയില്ല, ഇത് വേറൊരു പ്ലാന്റാണ്.
ഓക്കെ, അത്യാവശ്യം നല്ല ബുഷിയായിട്ട് വളരുന്നുണ്ടല്ലേ? സീഡ്ലിങ്സും പൊട്ടുന്നുണ്ടെന്നോ അല്ലേ സൈഡിൽ കൂടി?
ആ പിന്നെ ഇത് വേറൊരു പ്ലാന്റാ, അവിടെ കാണിച്ചിട്ടില്ല നമ്മൾ, ഇത് അവിടെ ഇല്ല,
ഓക്കെ, പേരറിയില്ല അല്ലേ?
പേരറിയില്ല. പിന്നെ ഇത് നമ്മുടെ ക്രിസ്മസ് പിങ്ക്, ക്രിസ്മസ് ട്രീ എന്ന് പറഞ്ഞ പ്ലാന്റ് കണ്ടില്ലേ, അതിന് അതിനോട് ചായ്വുള്ളൊരിതാണ്, ഇതിന്റെ പേരറിയില്ല.
ക്രിസ്മസ് ട്രീ. ആ ഓക്കെ ആ
ഇത് വേറൊരെണ്ണാണ്. ഇത് ശരിക്കും പറഞ്ഞാല് ഇത് ഇപ്പൊ ഗോവയിലേക്ക് ഞാൻ കൊടുത്തപ്പോ ഒരാൾ ചോദിച്ചിരുന്നു ഇത്. അപ്പം ഇതിന് എനിക്ക് കിട്ടിയ ആദ്യത്തെ മദർ പ്ലാന്റ് ആണിത്.
ഓക്കെ ആ
ആ മദർ പ്ലാന്റിൽ നിന്ന് ഇതിങ്ങനെ നിൽക്കുള്ളായിരുന്നു. അപ്പം ഞാനതിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് വെച്ചു. അങ്ങനെ വെച്ച് വെച്ച് ഉണ്ടാക്കിയതാണ്. അതിന് ഇത് കണ്ടോ.
ഓക്കെ
പക്ഷെ ഇതിന്റെ ഈ ഇല കാണുമ്പോൾ മനസ്സിലാവണല്ലേ, ഇതോ അതിന്റെ ഇല തന്നെയാണല്ലോ.
സെയിം.
പക്ഷെ ആ പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ അവർക്കൊരു സംശയം, ഇത് പിങ്ക് പാച്ച് എന്ന് പറയണതാണ് ശരിക്കും. പിന്നെ ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്.
ഓക്കെ, ആ ഇതിന്റെ പേരെന്തുവാ?
ഇതിന്റെ പേരും എനിക്കറിയില്ല.
വലിയ പിടുത്തമില്ല അല്ലേ?
ആ പിന്നെ ഇത് നമ്മുടെ മലേഷ്യൻ എന്ന് പറയുന്ന പ്ലാന്റാണ്.
ഓക്കെ
പിന്നെ ഇത് ഇതൊക്കെ സിൽക്കി പിങ്കിൻ്റെ ഒരു വേറെ വെറൈറ്റിയാണ്.
വെറൈറ്റീസ് ആണല്ലേ? ചേച്ചി, എങ്ങനെയാണ് ഈ പ്ലാന്റിന് വേണ്ട പോട്ടിംഗ് മിക്സ് നമ്മൾ റെഡിയാക്കേണ്ടതെന്ന് പറയാമോ?
പോട്ടിംഗ് മിക്സ് റെഡിയാക്കണത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മണ്ണെടുക്കണോ, അതിൻ്റെ സമം തന്നെ ചകിരിച്ചോറ് എടുക്കണോ.
ഓക്കെ.
പിന്നെ അതിനകത്ത് അത്രയും തന്നെ ചേർക്കാറില്ല. അതെനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഈ മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ one is to one is to one ആയിട്ടല്ല ചേർക്കണത്, ചാണകപ്പൊടി കുറച്ച് കുറവ് ചേർക്കും.
കുറവ് ചേർക്കുള്ളൂ അല്ലേ?
ആ എന്നിട്ട് നമ്മളത് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നട ചെടി നടും.
ഓക്കെ ഓക്കെ. ചെടി നടും. ഓക്കെ
പിന്നെ ഇപ്പം മണ്ണിന് വലിയ പ്രശ്നങ്ങൾ തോന്നാത്തത് കൊണ്ട് ഇപ്പം അത് ചെയ്യേണ്ടി വരുന്നില്ല. അല്ലെങ്കിൽ അല്ലാത്ത സമയത്ത് നമ്മൾ ചെടികൾ നടുമ്പോൾ കുറച്ച് കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കും.
ഓക്കെ. എന്തിനാ ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ലാണ്ടിരിക്കാനാണോ?
ആ അപ്പം കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് നമ്മൾ കുറച്ച് ദിവസം ഒരാഴ്ചയോളം അതങ്ങനെ വെച്ചേക്കും.
ഓക്കെ. ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടല്ലേ? ഓക്കെ
അപ്പം ഇതെന്ന് പറയുന്നത് ഇതിപ്പം നമ്മൾ സെയിലൊന്നും ആയിന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ. ആ
ഇത് എനിക്ക് ഭയങ്കര താല്പര്യമാണ് ബിഗോണിയ. കാരണം എനിക്കെപ്പോഴും ഇഷ്ടം പൂക്കൾ തന്നെയാണ്.
ഓക്കെ. ആ
പക്ഷെ പിന്നെ പൂക്കളില്ലാത്ത ദിവസം നമുക്കൊരു വിഷമമാണ്. ആ പൂക്കളില്ലാതെ ആ അപ്പോ എന്ന് പറയണ ഇത് ചെടി നിൽക്കുമ്പോഴും ഭംഗിയാണല്ലോ എന്ന് വെച്ചിട്ടാണ് കുറച്ച് ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചത്.
ഇതാവുമ്പോൾ ആ വിഷമം ഉണ്ടാവില്ല അല്ലേ? ഓക്കെ.
അപ്പോൾ ഇത് ബിഗോണിയയുടെ കുറെ കളക്ഷൻ,
കളക്ഷൻസ് ആണ്. ഇതിൻ്റെയൊക്കെ പേര് വെച്ചിട്ട് അറിയില്ല അല്ലേ?
പേരൊന്നും അറിയില്ല.
ഒക്കെ പഠിച്ചു വരുന്നുള്ളൂ.
ഇതൊക്കെ കേളി ബിഗോണിയാണ്, അങ്ങനെയൊക്കെ അറിയാം. അത് ഇട്ടൊന്നും അറിയില്ല
ഓക്കെ. കറക്റ്റായിട്ട് പേര് കാര്യങ്ങളൊന്നും അറിയില്ല. അതൊക്കെ പഠിച്ചു വരാൻ സമയം വേണം അല്ലേ?
അറിയില്ല സമയം വേണം.
ഓക്കെ. ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷൻ സ്റ്റാർട്ട് ചെയ്തല്ലോ ചേച്ചി ഇപ്പം?
പ്രിപ്പറേഷൻ ദേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ആ ആ
അത് തൈകളായിട്ടുമുണ്ട്.
ആയി വന്ന് പിടിപ്പിച്ച തൈക്കളാണ് ഇരിക്കുന്നത് അല്ലേ?
ഇതൊക്കെ ഞാൻ പിടിപ്പിച്ചത് തന്നെയാണ്.
ഓക്കെ. ഇതൊക്കെ ഇനി എന്നത്തേക്കൊന്ന് ഡെവലപ്പ് ആവും,
ഒരു മാർച്ചില് കുറച്ച് ആവും.
കൊടുക്കാനുണ്ടാവും അല്ലേ?
ആ പിന്നെ പിശി വാങ്ങാൻ വരുന്നവര് ഇങ്ങനെ കാണുന്നത് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതിൻ്റെ തൈക്കളൊക്കെ കൊണ്ടുവന്നു അല്ലേ?
ഉം.
ഇതിപ്പോ എപ്പിഷ.
ഇതൊക്കെ നല്ല കേളി ബിഗോണിയാണ്.
ഓക്കെ. ആ ആ ഏകദേശം കേളിയാണോ അല്ലെങ്കിൽ സാധാരണയാണോ കൂടുതലുള്ളത് ഇപ്പോൾ ഇവിടെ?
കേളി ടൈപ്പ് അഞ്ച് ആറ് ടൈപ്പ് ഉണ്ട്.
ആ ആ
പിന്നെ ഇതൊക്കെ
ഉണ്ട് ടോട്ടലി.
ഇത് മെറി ക്രിസ്മസ് ഇത് വെച്ചിട്ടുണ്ട്.
Okay.
പിന്നെ Cabbage begonia വെച്ചിട്ടുണ്ട്.
Merry Christmas. Cabbage ഉണ്ട്.
അതൊക്കെ ഇപ്പൊ തൈകൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഏകദേശം എല്ലാ കളക്ഷൻസും ആയല്ലേ? ഇനിയിപ്പോ ഒന്ന് പിടിപ്പിച്ചെടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് റെഡിയാക്കണം അല്ലേ?
കളക്ഷൻസ് ആക്കണം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഉഷ ചേച്ചിയുടെ ഹോം ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കണ്ടത്. ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലും ഈ ഉഷ ചേച്ചിയുടെ നമ്പർ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. സംശയമുള്ളവർ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വരിക. നമുക്ക് നല്ല രീതിയിലുള്ള പ്ലാന്റുകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോയുമായി നമ്മൾ തീർച്ചയായും കാണുന്നതായിരിക്കും. Thanks for watching. Take care. Bye.